കാലത്തെ ഓടി വാ ഓടി വാ എന്ന് പറയുന്നുണ്ട്. ഞാൻ വന്ന് നോക്കിയപ്പോൾ ഇത് വേണ്ട, ഇപ്പോഴത്തെ പിള്ളേർക്കൊക്കെ അറിയുമെന്ന് അറിഞ്ഞൂടാ. പൊങ്ങെന്ന് പറയുന്ന സംഭവമില്ലേ, നമ്മുടെ തേങ്ങയുടെ ഉള്ളിലുണ്ടാണത് മോള. വേണ്ട, കഴിച്ചോ കഴിച്ചോ എന്ന് പറയുന്നുണ്ട്. ഞാൻ ജെയിംസ് കുട്ടിനെ കാണാതെ ഞാൻ കഴിക്കാൻ പോയി. അല്ലെങ്കിൽ അവന് ഇഷ്ടമാവില്ല, അത് വേറെ കാര്യം. വേണ്ട, പൊങ്ങ് ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ഇടണേ. അപ്പം എന്തായാലും ഞാൻ കഴിച്ചിട്ടുള്ള കാര്യം. അവൻ ഉറങ്ങാനും പോയി തോന്നണത്. ഒരു രണ്ട് മണിയൊക്കെ ആകുമ്പോൾ എണീറ്റ് ആശാനിരുന്ന് നോവൽ വായനയാണ് ഈയിടെ മൊത്തം. ഒത്തിരി ഇംഗ്ലീഷ് നോവലുകൾ മേടിച്ച് ഓൺലൈനിൽ മേടിച്ച് വെച്ചേക്കേ. അപ്പം ഇരുന്ന് വായനയാണ്. അത് കഴിഞ്ഞ് ദേ ഇപ്പം കിടക്കാൻ പോയിട്ടുണ്ട്. ഇപ്പോൾ സമയം എത്രയാ? എട്ട് മണി. രാവിലെ മമ്മി ബ്രേക്ക്ഫാസ്റ്റിനാക്കാൻ വേണ്ടി തേങ്ങ ഉടച്ചതാണ്. അപ്പം അവൻ എന്തായാലും ഇപ്പോൾ ഒന്നും എണീക്കൊന്നുമില്ല. അപ്പം ഞാനെന്തായാലും ശാപ്പിടാൻ പോട്ടെ. അപ്പം പൊങ്ങ് ഇഷ്ടമുള്ളവരൊക്കെ ഒന്നും കൂടി ഒന്ന് പറയണേ, ഞാൻ കമൻ്റ് ഇടുക. <laughs> Okay, bye.